ഹലോ ഗൈസ്, Xender വഴി photos, videos, files, apps Android-ൽ നിന്നും iPhone-ലേക്കും iPhone-ൽ നിന്നും Android-ലേക്കും ഈസി ആയിട്ട് സെൻഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി കണ്ടന്റ്സ് നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. ആദ്യം ചെയ്യേണ്ടത് രണ്ട് ഫോണിലും Xender download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്യുക. ഇവിടെ കാണിക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അക്സെപ്റ്റ് ചെയ്യുക. Android ഫോണിൽ allow access to manage all files എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണിക്കും. അത് എനേബിൾ ചെയ്യുക. അങ്ങനെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള ഡേറ്റാസ് മുഴുവനും Xender ആപ്പിൽ കാണിക്കും. അങ്ങനെ കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് Android-ൽ നിന്നും iPhone-ലേക്ക് ഡേറ്റാസ് ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇനി Android ഫോണിൽ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ എക്സെൻഡറിൻ്റെ ഇൻ്റർഫേസിലേക്ക് പോകും. ഇതുപോലെയായിരിക്കും നിങ്ങളുടെ എക്സെൻഡറിൻ്റെ ഇൻ്റർഫേസ്. അതിൽ സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ വീണ്ടും ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ചോദിക്കും. അത് രണ്ട് സെറ്റപ്പ് ബട്ടൺ ഉണ്ട്. അത് രണ്ടും ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്തിടുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു QR code നിങ്ങളുടെ സ്ക്രീനിൽ കാണിക്കും. QR code നിങ്ങളുടെ iPhone-ൽ സ്കാൻ ചെയ്യണം. iPhone-ൽ റിസീവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ ക്യാമറ ഓണായി വരും. അത് നിങ്ങളുടെ iPhone-ലേക്ക് സ്കാൻ ചെയ്യുക. രണ്ട് ഫോണും കണക്റ്റ് ആയിട്ടുണ്ട്. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫയൽസ് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അതിനു മുന്നേ Android ഫോണിൽ ഇതുപോലെ ബ്ലൂടൂത്ത് ഓണാക്കി ഇടുക. ബ്ലൂടൂത്ത് ഓണാക്കി ഇട്ടതിന് ശേഷം നിങ്ങൾ ഏത് ഫോട്ടോസാണോ സെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഫോട്ടോ സെലക്ട് ചെയ്ത് സെൻഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. iPhone-ൽ ഒരു ഫോട്ടോ സെൻഡ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം. അതുപോലെ iPhone-ൽ നിന്നിട്ടും ഒരു ഫോട്ടോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് Android-ലേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള നല്ല കണ്ടൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ Subscribe ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്തിടുക. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ സൈനിങ് ഓഫ്.